കൊടുങ്ങല്ലൂർമാടവന തെക്കൂട്ട് കളിയച്ചൻ ഭഗവതി ക്ഷേത്രത്തിലെ ഊട്ടുപുരയുടെ കല്ലിടൽ കർമ്മം നടന്നു. ക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തിയുടെയും മേൽശാന്തി രതീഷ് ശാന്തിയുടെയും സാന്നിധ്യത്തിൽ പ്രസിഡന്റ് TM Jayan കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ secretary TV Shanmughan, vice president TM Prajesh, joint secretary TH Mahesh, committee അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
സൈഡ് നോക്കണം കേട്ടോ.
ആ, അത് പിടിച്ചോട്ടോ.
മുത്തപ്പനെയും ഭഗവതിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട്
എല്ലാവരോടും
ശിലാസ്ഥാപനം
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. പെട്ടെന്ന് തീരാനുള്ളൊരു എല്ലാവരും സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട്.
കല്ലിന് വെയിറ്റ് കുറവാണ്.
ഇപ്പോഴത്തെ കല്ല് അങ്ങനത്തെ, പണ്ടത്തെ കല്ല് പോലെയല്ല.
ഇത് മറ്റേ മലപ്പുറം.